ഇന്ന് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത് വീട്ടിൽ നിൽക്കുന്ന പലതരത്തിലുള്ള ബൊഗൈൻവില്ലകളെ കുറിച്ചാണ്. ഇതാ കണ്ടില്ലേ, ഇത് ഓറഞ്ച് ടൈപ്പാണ്. പിന്നെ അപ്പുറത്ത് നിൽക്കുന്നത് യെല്ലോ ടൈപ്പും. ഇപ്പോൾ ബൊഗൈൻവില്ലയുടെ കാലമാണല്ലോ, എവിടെ നോക്കിയാലും ബൊഗൈൻവില്ല പൂത്ത് കിടക്കുന്ന കാലം. വീട്ടിലും പൂത്തു. ഞാൻ നട്ടിട്ട് ഒരു വർഷമായുള്ളൂ, അപ്പോഴേക്കും പടർന്ന് പിടിച്ചത്. ഇത് നല്ല റെഡ് വെറൈറ്റിയാണ് ഈ കാണുന്ന, നല്ല കടും റെഡ്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനിത്. ഇനി അടുത്തൊരു വെറൈറ്റി കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് വയലറ്റ്. വയലറ്റും വെള്ളയും കൂടെ കൂടിയൊരു വെറൈറ്റി അത്. ഇത് നല്ല ഭംഗിയുള്ള ചെടിയാണ്, നല്ല കുറ്റി ചെടിയാണ്. ഇത് ഞാൻ അടുത്ത് തന്നെ മേടിച്ചുകൊണ്ട് വന്ന ചെടിയാട്ടോ അത്. ഇതൊരു പിങ്ക് വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതും അത് തന്നെ, ഇത് കട്ടയായ പിങ്കായിരിക്കും ഇത്. ഞാൻ കൊമ്പൂത്തി ഉണ്ടാക്കിയതാണ്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ബൈ, അടുത്ത വീഡിയോ കാണാം.